യേശുക്രിസ്തുവിൻ്റെ ധന്യനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യേശുക്രിസ്തു മുഖാന്തരം പിതാവായ ദൈവത്തിന് എല്ലാ നന്ദിയും സ്തോത്രവും അർപ്പിക്കുന്നു. ക്രിസ്തു ശിഷ്യത്തിന്റെ 47-ാമത്തെ പാഠത്തിലേക്കാണ് വരുന്നത്. കഴിഞ്ഞ പാഠം ഞാൻ അപ്പസ്തല കാര്യം കുറച്ച് ദീർഘമായി പറഞ്ഞത് അപ്പസ്തലത്വത്തെക്കുറിച്ച് ധാരാളം തെറ്റിദ്ധാരണകളുണ്ട്. ആ തെറ്റിദ്ധാരണകൾ തിരുത്തുകയും വേണം. കാരണം അപ്പസ്തലം എന്ന് പറഞ്ഞത് അപ്പസ്തലത്വം അല്ലെങ്കിൽ അത് ക്രിസ്തീയ സഭയുടെ ഒരു പേര് മാത്രമല്ല, അതിൻ്റെ അധികാരം എങ്ങനെയാണെന്ന് പറയാനാണ് ഞാൻ അതിൻ്റെ ചരിത്രപരമായ കാര്യങ്ങൾ. ഇങ്ങനെ ക്രിസ്തു സഭയിൽ അപ്പസ്തലത്വം ക്രിസ്തുവിന് താൻ തിരഞ്ഞെടുത്ത ശിഷ്യന്മാരിൽ നിന്ന് 12 പേരെ അപ്പസ്തലന്മാരാക്കിയപ്പോൾ അവർക്ക് നൽകിയ അധികാരം എത്രത്തോളം വലുതാണെന്നും ആ അപ്പസ്തലം വ്യക്തികളിൽ മാത്രമല്ല തത്വത്തിൽ നിൽക്കുന്നതാണ്. അതിന് കാരണം കർത്താവ് തെരഞ്ഞെടുത്ത 12 അപ്പസ്തലന്മാരെ അവരുടെ പ്രവൃത്തി തികച്ച അടിസ്ഥാനത്തിൽ പണി കഴിഞ്ഞു. അവർക്ക് കൊടുത്ത പ്രമാണങ്ങൾ അവരെ അത് അനുസരിക്കുവാൻ ബാക്കി വിട്ടേച്ച് പോയി എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ളവർ തയ്ക്കുവാനായിട്ട് ആ മീതെ പണിയുന്നവർക്ക് ആ ജോലിയുണ്ട് ഇക്കാലം വരെയും. കാരണം അതിലെ പ്രഥമ അപ്പസ്തലൻ കർത്താവ് യേശുക്രിസ്തുവാണ്. യേശുക്രിസ്തുവിന് വ്യതിയാനമില്ല. അതുകൊണ്ട് അപ്പസ്തല സ്ഥാനീയം എന്ന് പറയുന്നത് ഇപ്പോൾ കർത്താവ് നിക്ഷിപ്തമായതും കർത്താവിൻ്റെ പ്രമാണങ്ങളിൽ നിലവിലുള്ളതുമാണ്. ആ പ്രമാണങ്ങൾ അനുസരിക്കുവാനായിട്ട് അതിൻ്റെ പ്രമാണങ്ങളാണ് നമുക്കിപ്പോൾ അനുസരിക്കുവാനുള്ളത്. അതിലെ സ്ഥാനീയത്തിലേക്ക് പോയല്ല, ആ സ്ഥാനീയം, ആ വരം, അപ്പസ്തല അടിസ്ഥാന അപ്പസ്തല പ്രവാചക വരങ്ങൾ ആ സഭയുടെ അടിസ്ഥാന പണിയിൽ പണി കഴിഞ്ഞു. ഇപ്പോൾ മീതെ പണിയുന്നവരാണ് 1 കൊരിന്ത്യർ 3-ാം അധ്യായം 10-15.
അത് അവിടെ അപ്പോസ്തലൻ പറഞ്ഞൊരു വാക്കുണ്ട്, പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞു. എനിക്ക് ലഭിച്ച കൃപയ്ക്കൊത്തവണ്ണം ഞാൻ പ്രധാന ശില്പിയായി അടിസ്ഥാനമിട്ടിരിക്കുന്നു, മറ്റൊരുത്തൻ മീതെ പണിയും, മീതെ പണിയുന്നതിന് എങ്ങനെ പണിയുന്നു നോക്കട്ടെ. അങ്ങനെ അപ്പസ്തലത്വം അതിൻ്റെ ആ കൃപാവരം അടിസ്ഥാന പണിയിൽ പൂർണ്ണമാകുകയും തുടർന്ന് ആത്മാവിനാൽ പണിതുകൊണ്ടിരിക്കുന്ന പണി നടക്കുകയും ചെയ്യും. ആ പണിയുന്നവരുടെ കാര്യമാണ് മീതെ പണിയുന്നവരെ, സുവിശേഷകന്മാരെ, ഇടയന്മാരായ ഉപദേഷ്ടാക്കന്മാരെ, ശുശ്രൂഷക്കാരെ. അതിപ്പോഴും നടക്കുന്നു. ഇതിനകത്ത് അപ്പസ്തല തത്വത്തിലെ എന്ന് പറഞ്ഞ അപ്പസ്തല തത്വത്തിൽ അടങ്ങിയിരിക്കുന്ന അപ്പസ്തലനുണ്ട്, പ്രവാചകനുണ്ട്, സുവിശേഷകനുണ്ട്, ഇടയനായ ഉപദേഷ്ടാവുണ്ട്, ശുശ്രൂഷക്കാരൻ. ഇപ്പോൾ സുവിശേഷകനും ഇടയനായ ഉപദേഷ്ടാവും ശുശ്രൂഷക്കാരും ഇപ്പോൾ സഭ. ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞു, പ്രാദേശിക സഭകളിൽ അപ്പസ്തല നിയമനം കാണുന്നില്ല. അപ്പസ്തലനുണ്ട്, അല്ല സോറി സുവിശേഷ നിയമനം കാണുന്നില്ല. സഭ തോറും മൂപ്പന്മാരെ നിയമിച്ചതായിട്ട് രേഖയുണ്ട്. എന്നാൽ സുവിശേഷകന്മാരെ നിയമിച്ചില്ല. എന്തുകൊണ്ട്? അതിന് കാരണമുണ്ട്. ആ കാരണം ഇപ്പോൾ ഞാൻ പറയുന്നതാണ്. അതിനു മുമ്പ് ഞാൻ പറഞ്ഞു, അപ്പോൾ ശിഷ്യത്വത്തിൽ നിന്ന് കർത്താവ് 12 പേരെ ശിഷ്യന്മാരെ അപ്പസ്തലന്മാരായി തിരഞ്ഞെടുത്തു. അപ്പസ്തലന്മാരും പ്രവാചകന്മാരും അവർ പ്രവർത്തിച്ചു. അവരുടെ സുവിശേഷം ഉണ്ടായിരുന്നു. ആ പ്രവാചകനിലേക്ക് വന്ന കാര്യം ഞാൻ പറഞ്ഞു. അതിൻ്റെ അനുഗമനം, ഈ അപ്പസ്തല പ്രവാചക തത്വത്തിന്റെ അനുകരണം, അതിനെ അനുകരിക്കുവാനായിട്ടാണ് പറഞ്ഞത്. പൗലോസ് പറഞ്ഞ വാക്കുകൾ ഞാൻ കഴിഞ്ഞ പാഠത്തിൽ പറയുകയുണ്ടായി. തെസ്സലോനിക്ക സഭ എങ്ങനെയാണ് അനുസരിച്ചെന്ന് 1 തെസ്സലോനി അതിൻ്റെ 1:6 ബഹുകഷ്ടം സഹിക്കേണ്ടി വന്നിട്ടും നിങ്ങൾ പരിശുദ്ധാത്മാവിന്റെ സന്തോഷത്തോടെ വചനം കൈക്കൊണ്ടും ഞങ്ങൾക്കും കർത്താവിനും അനുകാരികളായത്. പിന്നീട് പൗലോസ് പറഞ്ഞു 1 കൊരിന്ത്യർ 15:1, ഞാൻ ക്രിസ്തുവിനെ അനുകാരിയായിരിക്കുന്നത് പോലെ നിങ്ങളും എൻ്റെ അനുകാരികളാകുക. 1 കൊരിന്ത്യർ 4:16 ഫിലിപ്പിയർ 3:17 ഈ കാര്യം തന്നെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളെല്ലാവരും എൻ്റെ അനുകാരികളാണ് എന്ന് പറഞ്ഞ് നിങ്ങളെല്ലാവരും അപ്പസ്തലന്മാരാകാനല്ല പറഞ്ഞത്, ഞാൻ നിങ്ങൾക്ക് കാണിച്ച ഈ മാതൃക, ആ കാര്യം തന്നെയാണ് ഫിലിപ്പിയർ 4:9 പറഞ്ഞു. ആ വാക്യവും ശ്രദ്ധേയമാണ്. എന്താണ് അനുകരിക്കേണ്ടത്? എന്താണ് ആ പാഠപദ്ധതി? അത് കർത്താവ് പറഞ്ഞു. ആ പാഠപദ്ധതി എന്ന് പറഞ്ഞാൽ എന്നോട് കണ്ടും കേട്ടും ഗ്രഹിച്ചും പഠിച്ചു, എന്നോട് പഠിച്ചും ഗ്രഹിച്ചും കണ്ടും കേട്ടുമുള്ളത് പ്രവർത്തിപ്പിക്കും, എന്നാൽ സമാധാനത്തിന്റെ ദൈവം നിങ്ങളോട് കൂടി. ഇപ്പോൾ ദൈവം സമാധാനത്തിന്റെ ദൈവമായി ഇരിക്കാൻ ഈ പഠനവും അനുസരണവും ആവശ്യമാണ്. ആ അപ്പസ്തലന്മാരിലടങ്ങിയ പ്രവാചകത്വത്തെക്കുറിച്ചും കഴിഞ്ഞ ദിവസം ഞാൻ പറയുകയുണ്ടായി. അത് എഫേസ്യർ 3:5 ആ മർമ്മം ഇപ്പോൾ അവന്റെ വിശുദ്ധ അപ്പസ്തലന്മാർക്കും പ്രവാചകന്മാർക്കും ആത്മാവിന് വെളിപ്പെട്ടതുപോലെ പൂർവ്വകാലങ്ങൾ മനുഷ്യർക്ക് അറിവായി വന്നിരുന്നില്ല, ഇപ്പൊ അറിവായി വന്നു. 2 പത്രോസ് 3:8 അതിന്റെ 13 1 യോഹന്നാൻ 3:1-2 വെളിപ്പാട് 22 ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ക്രിസ്തു സഭയിലെ പ്രവാചകന്മാരിൽ നിന്ന് എന്താണ് സഭയ്ക്ക് കിട്ടിയത്? സഭയുടെ ഭാവി, ഇസ്രായേലിന്റെ ഭാവി, സകല മനുഷ്യരുടെയും ഭാവി, ഭൂമിയുടെ ഭാവി, പ്രപഞ്ചത്തിന്റെ ഭാവി, പിന്നെ സാത്താന്റെ ഭാവി, ഇതിന്റെ ഭാവി, സാത്താന്റെ ഭാവി, ഇങ്ങനെ പുതിയ ആകാശഭൂമി നിത്യരേഖകൾ വരെ ചൂണ്ടി സകലവും പ്രവചനത്താൽ രേഖയാക്കി നമുക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇനി പുതിയ പ്രവചനം ഇപ്പോൾ കർത്താവ് വരുന്നവരെ നമുക്ക് ആവശ്യമില്ലാതെ കൊണ്ട് എല്ലാ പ്രവചനങ്ങളും ആ പ്രവചനങ്ങളും നൽകിക്കൽ അത് അപ്പസ്തല പ്രവാചകന്മാർ ലഭിച്ചതാണ്. അവിടുന്ന് ഇങ്ങോട്ടുള്ള പ്രവാചകന്മാരാരും പറഞ്ഞത് ഇതൊന്നും രേഖപ്പെടുത്തി തന്നിട്ടില്ല. ഞാനും ആ കാര്യം എടുത്തു പറയുന്നു. ഒന്നാം നൂറ്റാണ്ടിലെ സഭയുടെ പ്രാദേശിക സഭകളുടെ അതാത് ദിനത്തെ വചനം ആത്മാവ് നേരിട്ട് അന്യഭാഷകളിൽ നൽകുകയും വ്യാഖ്യാനി അത് വ്യാഖ്യാനിച്ചു കൊടുക്കുകയും ചെയ്തു. കാരണം അവരാരെയും കൂട്ടിച്ചേർക്കാൻ പാടില്ല, അന്ന് രേഖപ്പെടുത്തി കിട്ടിയില്ലായിരുന്നു. അതുകൊണ്ടാണ് ഈ വചനം രേഖയ്ക്കെടുത്ത് കഴിഞ്ഞപ്പോൾ ആ പദ്ധതി അവിടെ നിന്നുപോയി. എപ്പോഴും ഉണ്ടെന്നാ പറയുന്നത്. ഇപ്പോ ഈ ഉണ്ടെന്ന് പറയുന്നവർ, ഈ പ്രവചനം പറയുന്നവരൊന്നും പറയുന്നുവെങ്കിൽ അത് അങ്ങനെ പരിശുദ്ധാത്മാവാണ് അവർക്ക് വെളിപ്പെടുത്തി കൊടുത്തതെന്ന് അവർ പറയുമ്പോൾ അത് തിരുവചനമായിട്ട് വരണം. ആത്മാവ് അങ്ങനെയാണ്. ആത്മാവ് പറയുന്നത് ദൈവവചനമാണ്. ആത്മാവ് പറയുന്നെങ്കിൽ അത് കർത്താവിൽ നിന്നെടുത്തേ പറയുന്നത്. ഈ വേദപുസ്തകത്തിൽ എഴുതാത്ത ഒരു കാര്യവും എടുത്ത് പരിശുദ്ധാത്മാവ് പറയുന്നില്ല. കാരണം ഞാൻ കർത്താവായ യേശുക്രിസ്തുവിന്റെ പൂർണ്ണ മനുഷ്യത്വത്തിൽ കർത്താവ് പറഞ്ഞ വാക്ക് ആവർത്തിച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. യോഹന്നാന്റെ സുവിശേഷം 12-ാം അധ്യായത്തിന്റെ 49-50 കർത്താവ് പറഞ്ഞു, ഞാൻ സ്വയമേ ഒന്നും പറയുന്നില്ല, എൻ്റെ പിതാവ് എന്നോട് ഇന്നത് പറയണം, ഇന്നത് സംസാരിക്കണമെന്ന് കൽപ്പിച്ച കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പറയുന്നത്. അതേ കാര്യം തന്നെയാണ് പരിശുദ്ധാത്മാവിനെ കുറിച്ചും കർത്താവ് പറഞ്ഞു. യോഹന്നാന്റെ സുവിശേഷം 16-ാം അധ്യായത്തിന്റെ 12-13 പറഞ്ഞു, സത്യത്തിന്റെ ആത്മാവ് വരുമ്പോൾ നിങ്ങളെ സത്യത്തിൽ സകല സത്യത്തിനും വഴി നടത്തും. അവൻ സ്വയമേ സംസാരിക്കാതെ എനിക്കുള്ളതിൽ നിന്ന് എടുത്ത് നിങ്ങൾക്ക് തരും. എനിക്കുള്ളത് പിതാവിനുള്ളതൊക്കെ എനിക്കുള്ളതാണ്. അങ്ങനെ ദൈവത്തിൽ നേരിട്ടുള്ള, അതാണ് ഞാൻ എബ്രായ ലേഖനം 1-ാം അധ്യായത്തിന്റെ 1 പറഞ്ഞു, ദൈവം പണ്ട് ഭാഗം ഭാഗമായിട്ട് വിവിധമായിട്ട് പ്രവാചകന്മാരും അരുളി ചെയ്തിട്ട് ഈ അന്ത്യകാലത്ത് പുത്രൻ മുഖാന്തരം നമ്മൾ അരുളി ചെയ്തു. ഈ പുത്രൻ മുഖാന്തരം അരുളി ചെയ്തതാണ്. അപ്പോൾ അവിടെ ആ കാര്യം പരിശുദ്ധാത്മാവ് എടുത്താണ് ഇപ്പോൾ തരുന്നത്. അല്ലാതെ പുത്രൻ പറയാത്തൊരു കാര്യം ഇപ്പോൾ ആത്മാവ് പറയുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഇപ്പോൾ പുതിയ വെളിപ്പാടിന് വേണ്ടിയൊക്കെ ആളുകൾ കാത്തിരിക്കുമ്പോൾ ഈ പഴയത് അല്ലെങ്കിൽ നമുക്ക് ലഭിച്ചത് പുത്രൻ മുഖാന്തരം അരുളി ചെയ്തതിനെ തള്ളിക്കളഞ്ഞിട്ടാണ് അതിലേക്കൊക്കെ പോകുന്നത്. ഇത് അനുസരിച്ചെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയൂ. ഇവിടെ ഇപ്പൊ തന്ന പ്രമാണങ്ങളൊക്കെ അനുസരിച്ച് എന്നെ അനുകരിപ്പിക്കും. ഇനിയും ഈ ശിഷ്യനിൽ നിന്ന്, അപ്പൊ ഞാൻ ശിഷ്യനെ വിളിച്ച് അവരപ്പസ്തലം പ്രവാചകന്മാരായി തീർന്ന കാര്യം പറഞ്ഞു. ഇനി അടുത്ത പാഠത്തിലെ ശിഷ്യൻ സുവിശേഷനിലേക്ക് പോയാൽ മത്തായി, മർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ. ഒരു സുവിശേഷകൻ എന്താണെന്ന് അറിയാനായിട്ട് ഈ 4 സുവിശേഷന്മാരെ പഠിക്കും. വേദപുസ്തകത്തിൽ സഭകളിൽ സുവിശേഷന്മാർ ആകെ കൂടെ സുവിശേഷൻ എടുത്തു പറഞ്ഞ പേരെന്ന് പറയുന്നത് എഴുവരിൽ ഒരുവനായ ഫിലിപ്പോസിന്റെയാണ്. ഫിലിപ്പോസിന്റെ അടിസ്ഥാന നിയമനം എന്നുള്ളത് എന്താണെന്ന് മനസ്സിലാക്കിയെങ്കിലാണ് ബാക്കി കാര്യം പിടികിട്ടുള്ളൂ. അത് ഞാൻ വായിച്ച് കേൾപ്പിക്കാം. അടിസ്ഥാന തനിക്ക് ഫിലിപ്പോസിനുള്ള എഴുവരിൽ ഒരുവനായ ഫിലിപ്പോസിനുള്ള അടിസ്ഥാനമായിട്ടുള്ള നിയമനം എന്താണ്? ആ നിയമനം എന്താണെന്ന് അറിഞ്ഞെങ്കിൽ മാത്രമേ താൻ ഇപ്പോൾ ചെയ്യുന്ന സുവിശേഷ വേല എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കൂ. അനേകരും തെറ്റിദ്ധരിച്ചിരിക്കുന്നത് സുവിശേഷകൻ എന്നുള്ളത് നിയമനം ഒരു ഒറ്റപ്പെട്ട നിയമനമാണ്. അങ്ങനെ ധരിക്കുന്നവരുണ്ട്. അങ്ങനെ ധരിക്കുന്നവർക്ക് വേണ്ടിയും കൂടിയാണ് ഞാനിപ്പോൾ ഇത് പറയാൻ പോകുന്നത്. അപ്പോസ്തലപ്രവൃത്തി 6-ാം അധ്യായത്തിലെ ഈ എഴുവരിലൊരുവനായ ഫിലിപ്പോസിനെ ലഭിച്ചിട്ടുള്ള സഭയിൽ നിന്ന് തന്നെ നിയമിച്ചാക്കിയ ശുശ്രൂഷ ഏതാണ്? 6-ാം അധ്യായത്തിന്റെ ഒന്നു മുതൽ ആ പശ്ചാത്തലം കൂടെ ഞാൻ വായിക്കുകയാണ്. ആ കാലത്ത് ശിഷ്യന്മാർ പെരുകി വരുമ്പോൾ തങ്ങളുടെ വിധവന്മാരെ ദിനംപ്രതിയുള്ള ശുശ്രൂഷയിൽ ഉപേക്ഷയായി വിചാരിച്ചു എന്ന് യവന ഭാഷക്കാർ എബ്രായ ഭാഷക്കാരെ നേരെ പിറുപിറുത്തു. പന്തിരുവരെ ശിഷ്യന്മാരെ, അവിടെ ഓർക്കണം, പന്തിരുവരാണ്, 11 പേരല്ല, അതും കൂടെ ഞാൻ എടുത്തു പറയാം. പന്തിരുവരെ ശിഷ്യന്മാരെ കൂട്ടത്തെ വിളിച്ചു വരെ ഞങ്ങൾ ദൈവവചനം ഉപേക്ഷിച്ച് പന്തിരുവർ ശിഷ്യന്മാരുടെ കൂട്ടത്തെ, എന്ന് വെച്ചാൽ വിശ്വാസികളെ കൂട്ടി വരുത്തി, ഞങ്ങൾ ദൈവവചനം ഉപേക്ഷിച്ച് മേശകളിൽ ശുശ്രൂഷ ചെയ്യുന്നത് യോഗ്യമല്ല. ആകയാൽ സഹോദരന്മാരെ, ആത്മാവും ജ്ഞാനവും നിറഞ്ഞ നല്ല സാക്ഷ്യമുള്ള 7 പുരുഷന്മാരെ നിങ്ങൾ തന്നെ തിരഞ്ഞുകൊള്ളുവിൻ. തിരഞ്ഞെടുക്കാനല്ല, തിരഞ്ഞുകൊള്ളുവിൻ, അന്വേഷിച്ചുകൊള്ളുവിൻ. അവരെ ഈ വേലയ്ക്കാക്കാം. ഞങ്ങളോ പ്രാർത്ഥനയിലും വചനശുശ്രൂഷയിലും ഉറ്റിരിക്കുമെന്ന് പറഞ്ഞു. ഈ വാക്ക് കൂട്ടത്തിനൊക്കെ ബോധ്യമായി. വിശ്വാസവും പരിശുദ്ധാത്മാവും നിറഞ്ഞ പുരുഷനായ സ്തേഫാനോസ്, ഫിലിപ്പോസ്, പ്രോഖോരോസ്, നിക്കോനോർ, തിമോൻ, പർമ്മനോസ്, യഹൂദ മതാനുസാരിയായ അന്ത്യോക്യക്കാരൻ നിക്കോലോസ് എന്നിവരെ തെരഞ്ഞെടുത്തു. അപ്പോസ്തലന്മാർ മുമ്പേ നിർത്തി. അവർ പ്രാർത്ഥിച്ച് അവരുടെ മേൽ കൈവച്ചു അവരെ ആ ശുശ്രൂഷയ്ക്കാക്കി. ഏത് ശുശ്രൂഷയ്ക്ക്? സഹോദരിമാരുടെ ആഹാര കാര്യങ്ങളുടെ ക്രമീകരണത്തിന് വേണ്ടി. പക്ഷേ ഇവരിലൊരാളാണ് സ്തേഫാനസ്. സുവിശേഷത്തിന് വേണ്ടി സുവിശേഷം പ്രസംഗിച്ച ആദ്യ രക്തസാക്ഷിയായി. അപ്പോൾ ഡീക്കനായിട്ട് തെരഞ്ഞെടുത്തപ്പോൾ ഇവര് സുവിശേഷ പ്രവർത്തനം ചെയ്തു. ഈ നമ്മുടെ നാട്ടൻ ഭാഷയിൽ ഞാൻ പറയുന്നത്, സഹോദരിമാർക്ക് കഞ്ഞിയും ആഹാരമൊക്കെ വിളമ്പി കൊടുത്ത് അതിനെ ക്രമീകരണം കഴിച്ച ശേഷം അവരാ സമയത്ത് പോയി സുവിശേഷം അറിയിച്ചു. ഇതാണ് സുവിശേഷകൻ. ഈ സുവിശേഷ പ്രവൃത്തി അവരെക്കുറിച്ച് മനസ്സിലാക്കാനായിട്ട് ഞാൻ 4 സുവിശേഷന്മാരുടെ കാര്യം പറയാം. യഥാർത്ഥ സുവിശേഷകൻ എങ്ങനെയാണെന്ന് വെളിപ്പെടുത്തുന്നതാണ് മത്തായി, മർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ. മത്തായി, മർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ. ഈ 4 പേരും കർത്താവിന്റെ 2 പേര് അപ്പസ്തലന്മാരാണ്. മത്തായി അടിസ്ഥാന അപ്പസ്തലനാണ്, യോഹന്നാനും അടിസ്ഥാന അപ്പസ്തലനും പ്രവാചകനുമാണ്. പക്ഷെ ലൂക്കോസും മർക്കോസും അപ്പസ്തലന്മാരല്ല. ഇവരാജീവാനന്ദ ഡീക്കന്മാരായി പ്രവർത്തിച്ചവരാണ്. ഇവരെക്കുറിച്ച് വളരെ വിശദമായി പറയേണ്ടതാണ്. മർക്കോസ് ഒരു കാലത്തും സഭയുടെ മൂപ്പനായിട്ടിരുന്നവരെയും കാണുന്നില്ല. താൻ ഡീക്കനായിരുന്നു, ശുശ്രൂഷക്കാരനാണ്. കാര്യം താൻ ആ മറിയയുടെ മകനാണ്. അവിടുത്തെ ഏറ്റവും വലിയ അവിടുത്തെ ആ ജനം മുഴുവനും കൂടി വന്ന വീട് തന്നെയാണ്. ആ മറിയയുടെ മകനാണ് മർക്കോസ് മറുപടിയുള്ള യോഹന്നാൻ. എന്നാൽ താൻ അപ്പോസ്തലനായ പൗലോസിനും ബർന്നബാസിനും ശുശ്രൂഷകനായി ഡീക്കനായിട്ടാണ് പോയത്. താൻ പിന്നെ പരിച്ഛേദനക്കാരുടെ കൂടെ അഗ്രചർമ്മികളുടെ ഭക്ഷണം കഴിക്കാൻ കഴിയാത്തതുകൊണ്ട് മടങ്ങിപ്പോന്നു. വീണ്ടും താൻ മടങ്ങി വന്നു. പൗലോസ് അവനെ സ്വീകരിച്ചു, പത്രോസ് അവനെ സ്വീകരിച്ചു, ആ ശുശ്രൂഷയിൽ വന്നു. അതിനുശേഷം പിന്നീട് താൻ ശുശ്രൂഷയ്ക്ക് പ്രയോജനമുള്ള ആ കാര്യമൊക്കെ പറയുന്നു. താനൊരു ആജീവാനന്ദ ഡീക്കനായിരുന്നു. എന്നാൽ മത്തായി അടിസ്ഥാന അപ്പസ്തലനാണ്, പക്ഷെ തന്നെ അറിയുന്ന എന്താണ് സുവിശേഷ ദൗത്യം എന്ന് മത്തായി പറഞ്ഞിട്ടുണ്ട്. കർത്താവായ യേശുക്രിസ്തുവിന്റെ രാജാവായി കാണുകയും മത്തായി സുവിശേഷം എഴുതുന്നവരെ അന്നത്തെ വിശ്വാസികൾ അല്ലെങ്കിൽ അന്നത്തെ സഭാംഗങ്ങൾ നേരിട്ട ഏറ്റവും വലിയ പ്രശ്നം ഞാൻ നേരത്തെ പറഞ്ഞത്, യേശുക്രിസ്തു നസ്രേത്തുകാരനാണ് അറിഞ്ഞിരുന്നത്. താൻ ബേത്ലഹേമിൽ ജനിച്ച കാര്യം മത്തായിയാണ് ആധികാരികമായിട്ട് രേഖാപരമായി എല്ലാ കാര്യവും പറയുന്നത്. അതിനുശേഷം ഹേരോദാവിന്റെ ഭരണം, ഹേരോദാവ് യേശുവിനെ കൊല്ലാൻ ആഗ്രഹിക്കുകയും മിസ്രയീമിലേക്ക് പോയി പാർക്കുകയും മിസ്രയീമിൽ നസ്രയത്തേക്ക് നസ്രയത്തിൽ എങ്ങനെയാണ് വന്നത്? മർക്കോസിന്റെ സുവിശേഷം, സോറി, ലൂക്കോസിന്റെ സുവിശേഷം വായിച്ചത് തോന്നും കർത്താവിന്റെ പരിച്ഛേദന കർമ്മം കഴിഞ്ഞ ഉടനെ നേരെ നസ്രയത്തിലേക്ക് പോയെന്ന് തോന്നാം. പക്ഷേ നസ്രയത്തിൽ വരുമ്പോൾ യേശുവിന് 7 വയസ്സുണ്ട്. വീണ്ടും 5 വർഷം കഴിഞ്ഞ് 9 വയസ്സുള്ളപ്പോഴാണ്, 12 വയസ്സുള്ളപ്പോൾ യെരൂശലേം ദേവാലയത്തിലേക്ക് പോകും. പിന്നീടുള്ള ബാക്കിയുള്ള 18 വർഷവും കർത്താവ് നസ്രത്തിൽ തന്നെ ഉണ്ടായിരുന്നു എന്ന് നേരത്തെ തെളിയിച്ചു. മൊത്തം കർത്താവ് 2 വർഷം ബത്ലഹേമിലും 5 വർഷം ഈജിപ്തിലും, അങ്ങനെ 7 വയസ്സായപ്പോൾ ഈജിപ്തിൽ നിന്ന് നസ്രത്തിലേക്ക് വന്നിട്ട് 18 വർഷം നസ്രത്ത്, അങ്ങനെ മൊത്തം 23 വർഷം നസ്രത്തിലും 5 വർഷം മിസ്രയീമിലും 2 വർഷം ബത്ലഹേമിലുമായിരുന്നു കർത്താവിന്റെ 30 വയസ്സുള്ള ആ പ്രവർത്തനകാലം. അപ്പോ ഇത് ഞാൻ പറഞ്ഞത്, ഇവിടെ യേശു നസറേൻ എന്ന് വിളിക്കപ്പെട്ടതുകൊണ്ട് കർത്താവ് വാസ്തവത്തിൽ മശീഹയല്ല, യഥാർത്ഥ യഹൂദനല്ല എന്ന വാദം അവർ ധാരാളം കൊണ്ടുവന്നിരുന്നു. അതുകൊണ്ടാണ് അപ്പോസ്തലനായ പൗലോസും മറ്റുള്ള എല്ലാവരും യേശു തന്നെയാണ് ക്രിസ്തു എന്ന് തെളിയിക്കുവാൻ അനേക ശ്രമങ്ങൾ നടത്തി. മത്തായി സുവിശേഷം എഴുതിയ ശേഷം അതിനൊരു പരിധി വന്നു. അപ്പോ ഈ കാര്യം ഞാൻ പറഞ്ഞത്, മത്തായി ഒരു അടിസ്ഥാന അപ്പസ്തലനാണെങ്കിലും ഇന്ന് അറിയപ്പെടുന്ന സുവിശേഷനാണ്. എന്നാൽ സഭയുടെ 12 അപ്പസ്തലന്മാരുടെ അടിസ്ഥാന അപ്പസ്തലത്തിലുള്ള ഒരാളാണ്. ഈ മർക്കോസിന്റെ കാര്യം പറഞ്ഞു. മർക്കോസ് ആജീവനാന്ത ഡീക്കനാണ്. മർക്കോസ് കർത്താവ് യേശു ക്രിസ്തുവിന്റെ ദാസ്യത്വമാണ് കണ്ടത്. തന്റെ പൂർണ്ണ മനുഷ്യത്വത്തെ മനസ്സിലാക്കി ദൈവ തത്വത്തിൽ തൻ ദൈവമായിരിക്കെ തന്നെ തന്റെ ദാസ്യത്തെ മനസ്സിലാക്കി യഥാർത്ഥ ദാസൻ കർത്താവ് യേശുക്രിസ്തു ആണെന്ന് തെളിയിച്ച എഴുതിയ ഒരാളാണ് മർക്കോസ്. ലൂക്കോസ് യേശുക്രിസ്തു ലോകരക്ഷിതാവാണെന്നാണ് എഴുതിയത്. യഹൂദന് മാത്രമല്ല രക്ഷ, ലോകത്തിനു മുന്നിൽ രക്ഷയൊരുക്കാനാണ്. ലൂക്കോസും പൗലോസിന്റെ സഹപാഠിയാണ്. ബഹുമുഖ പ്രഭയാണെങ്കിലും താൻ ഏതെങ്കിലും സഭയുടെ മൂപ്പനായിട്ടോ അപ്പസ്തലനായിട്ടോ നിന്ന് വെളിപ്പെടുത്തി താനൊരു ഡീക്കനായിട്ട് അപ്പസ്തലന്മാരുടെ കൂടെ അവരുടെ എഴുത്തുകൾ പകർത്തി എഴുതാനും ഗ്രന്ഥങ്ങൾ ശേഖരിക്കുവാനും അവരെ ശുശ്രൂഷിക്കുവാനും ആയിരുന്ന ആളാണ്. യോഹന്നാൻ അപ്പസ്തലനും പ്രവാചകനുമായ ആളാണ്. തന്നെ അറിയപ്പെടുന്ന യോഹന്നാന്റെ സുവിശേഷം. സുവിശേഷ ദൗത്യം എന്താ? കർത്താവ് യേശുക്രിസ്തുവിന്റെ അവർ ചരിത്രപരമായ ലോകത്തിന് വെളിപ്പെടുത്തുകയും അവന്റെ ജീവിതം വെളിപ്പെടുത്തുകയും അവൻ പറഞ്ഞ വാക്കുകളെല്ലാം ഒന്നും തെറ്റാതെ ലോകത്തിന് വെളിപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ ക്രിസ്തുവിനെ വെളിപ്പെടുത്തുന്നവരാണ് സുവിശേഷകർ. ഇതൊരു ഒറ്റപ്പെട്ട തസ്തികയല്ല. ഞാൻ പറഞ്ഞു, അപ്പസ്തലനും ഡീക്കനുമായിരുന്നവരാണ് ഈ നാല് ഇതാണ് യഥാർത്ഥ സുവിശേഷൻ. ഇന്നും അതുകൊണ്ടാണ് സഭ തോറും സുവിശേഷന്മാർ നിയമിക്കാതിരുന്നത്. അന്നു സഭകളിലുള്ള മൂപ്പന്മാരും ഡീക്കന്മാരും സുവിശേഷ പ്രവർത്തനം ചെയ്യുന്നവരും ആളുകളെ നേടുന്നവരുമായ അവര് സുവിശേഷകരായിരുന്നു, ഇടയരായ ഉപദേഷ്ടാക്കന്മാരായിരുന്നു, അവർ ദാസന്മാരായിരുന്നു. ഇപ്പൊ സുവിശേഷം അറിയിക്കുന്നവര് ഈ തസ്തികയിൽ ഒരു പ്രാദേശിക സഭയിലെ മൂപ്പനോ അല്ലെങ്കിൽ പാസ്റ്ററോ ആണെങ്കിൽ അദ്ദേഹം രണ്ടു ദിവസമുണ്ട്. ഡീക്കനായിട്ടിരിക്കുന്ന ആളുകളുണ്ട്, ശുശ്രൂഷ ചെയ്യുന്നവരുണ്ട്, മൂപ്പനായിരിക്കുന്നവരുണ്ട്. അവിടെ പാസ്റ്റർ എന്ന് പറഞ്ഞാൽ മൂപ്പന്റെ സ്ഥാനമാണ്. എന്നാൽ ഡീക്കനായിരിക്കും ശുശ്രൂഷക്കാരനാണ്. അത് ഫിലിപ്പിയ ലേഖനത്തിൽ ഒന്നിൽ പറഞ്ഞു, അവിടുത്തെ സഭയുടെ അധ്യക്ഷന്മാരും ശുശ്രൂഷകന്മാരും. അപ്പൊ അതുകൊണ്ട് ഈ കാര്യം തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. ഇതിന് ഈ പ്രവർത്തനത്തിന്റെ മറ്റൊരു ദിശയും കൂടെ പറയാനുണ്ട്, ഈ സുവിശേഷകന്റെ ജോലിയെക്കുറിച്ച്. കർത്താവായ യേശു ക്രിസ്തു ലൂക്കോസ് സുവിശേഷത്തിലെ ഒരു ഉദാഹരണം പറഞ്ഞിട്ടുണ്ട്. 17-ാം അധ്യായത്തിലാണ്. 17-ാം അധ്യായത്തിലെ 7 മുതൽ താഴോട്ടുള്ള കാര്യങ്ങൾ പറയും. നിങ്ങളിൽ ആർക്കെങ്കിലും ഉഴുകയോ മേയ്ക്കുകയോ ചെയ്യുന്ന ഒരു ദാസനുണ്ടെന്നിരിക്കട്ടെ, അവൻ വയലിൽ നിന്ന് വരുമ്പോൾ നീ ക്ഷണത്തിൽ വന്ന് ഊണിരിക്ക എന്ന് അവനോട് പറയുമോ? അല്ല, എനിക്ക് അത്താഴം ഒരുക്കുക, ഞാൻ തിന്നുകുടിച്ച് തീരുവോളം അരകെട്ടി എനിക്ക് ശുശ്രൂഷ ചെയ്യുക, പിന്നെ നീയും തിന്നുകൊള്ളുക എന്ന് പറയുകയില്ലയോ? തന്നോട് കൽപ്പിച്ച ദാസൻ ചെയ്തതുകൊണ്ട് അവന് നന്ദി പറയും. അതുകൊണ്ട് നിങ്ങളും കൽപ്പിച്ചൊക്കെയും ചെയ്ത ശേഷം ഞങ്ങൾ പ്രയോജനമില്ലാത്ത ദാസന്മാർ ചെയ്യേണ്ടത് മാത്രമേ ചെയ്തുള്ളൂ എന്ന് പറയാം. ഇത് കമ്മ്യൂണിസത്തിന് ചേർന്ന കാര്യമല്ല. ഇത് കമ്മ്യൂണിസ്റ്റുകാർ അംഗീകരിക്കില്ല കാര്യം. യഥാർത്ഥ ദാസൻ ഇവിടെയാണ്. ഈ ദാസൻ വയലിലെ ഉച്ചവരെ ഉഴുതു, പക്ഷേ അവിടെ അവൻ യജമാനാണ്. അവൻ കാളയെ നിയന്ത്രിക്കുക, അടിക്കുക, ഉഴുകയും ചെയ്യുന്ന വയലിലെ യജമാനാണ്. യഥാർത്ഥ ദാസനായത് എപ്പോഴാണെന്നറിയാമോ? യജമാനനെ അവൻ അരകെട്ടി യജമാനന് ആഹാരം ഒരുക്കി കൊടുത്ത് യജമാനന് ആഹാരം കഴിയുന്നവരെ അവൻ ശുശ്രൂഷിച്ച് നിൽക്കുകയും അത് കഴിഞ്ഞപ്പോൾ യജമാനൻ പറഞ്ഞു നീ ഭക്ഷിച്ചു വിശ്രമിച്ചോളാം പറയുന്നത് വരെ യജമാനെ ശുശ്രൂഷിച്ചവനാണ്. ഇതാണ് സുവിശേഷ വേല. ഇപ്പോൾ സുവിശേഷ പ്രവർത്തനം ചെയ്യുന്നവരെല്ലാം സഭയ്ക്ക് ശുശ്രൂഷ ചെയ്യുന്നില്ലെങ്കിൽ കർത്താവിനെ നേരിട്ട് നിങ്ങൾ സുവിശേഷം അറിയിക്കുമ്പോൾ യജമാനന്മാരായിട്ട് ഞാൻ പറഞ്ഞു അധികാരത്തോടെ ചെയ്യും. പക്ഷേ ദാസ്യവൃത്തി ചെയ്യുന്നത് സഭയിലാണ്. ഈ കാര്യം പലർക്കും വേണ്ടതുപോലെ മനസ്സിലാകാഞ്ഞിട്ടോ അല്ലെങ്കിൽ അത് ഗവനിക്കാതെയാണ് പലരും ഇപ്പോഴത്തെ കാലത്തൊക്കെ പോകുന്നത്. സുവിശേഷ വൃത്തി എന്ന് പറയുന്നത് അത് എല്ലാ ശിഷ്യന്മാർക്കും ഉള്ളതാണ്. എന്നാൽ അതിനെ നിയോഗിക്കപ്പെട്ട ആളുകൾ, അങ്ങനെ ഏർപ്പെടുത്തിയവർ, ആ വരമുള്ളവർ, അവരെ സുവിശേഷം അറിയിക്കുമ്പോൾ തന്നെ അവർക്ക് ഈ യജമാനെ ശുശ്രൂഷിക്കുന്ന വീട്ടിൽ ജോലിയുണ്ട്. സഭയെ ശുശ്രൂഷിക്കാത്ത ഒരാൾക്കും പുറത്ത് ശുശ്രൂഷയില്ല. അത് പ്രത്യേകാൽ ഓർത്തിരിക്കേണ്ടതാണ്. അപ്പൊ ഞാൻ ഈ കാര്യം ചേർത്ത് പറഞ്ഞത്. അപ്പോൾ സുവിശേഷകൻ ആരാണെന്ന് പറയാനാണ്. എല്ലാ സഭകളിലും സുവിശേഷകന്മാർ വേണം. എങ്കിലേ സഭ, അവർ സഭയുടെ നാക്കാണ്, നാവാണ്. ആത്മാക്കളെ നേടി സഭയിലേക്ക് കൊണ്ടുവരുവാൻ സുവിശേഷം അറിയിച്ചേ പറ്റും. എല്ലാവരും സുവിശേഷം പറയണം. എന്നാൽ ഈ വരമുള്ളവർ രണ്ട് കാര്യങ്ങളും അതിൽ ഊന്നി പറയാം. ഒന്ന്, ഒരു പ്രാദേശിക സഭയുടെ സുവിശേഷകൻ, സുവിശേഷന്മാർ ഉണ്ടെങ്കിൽ അവരെ സുവിശേഷം അറിയിക്കുന്നതിന് മുൻപന്തിയിരിക്കുക മാത്രമല്ല, ആ സഭയിലുള്ള ആളുകളെ സുവിശേഷം അറിയിക്കുന്നതിന് വേണ്ടി ഉദ്യമിപ്പിക്കുകയും അതിന് മുൻപന്തിയിൽ നിൽക്കുകയും ചെയ്യേണ്ട ജോലി അവരുടേതാണ്. അവരെ അഭ്യസിപ്പിക്കുന്ന ജോലി അവർക്കുള്ളതാണ്. സഭയിൽ പക്ഷേ അവർ മൂപ്പനായിരിക്കാം, അല്ലെങ്കിൽ ഡീക്കനായിരിക്കാം.
സുവിശേഷനായിരിക്കുക എന്നുള്ളത് ആധികാരികമായ ജോലിയാണ്, അതിനധികാരമുണ്ട്. ഞാൻ പറഞ്ഞു, വയലിൽ കാള ഉഴുന്നവൻ കാളയുടെ യജമാനാണ്, അവന്റെ കാള. എന്നാൽ വീട്ടിൽ വന്ന് യജമാനെ ശുശ്രൂഷിക്കുമ്പോഴാണ് യഥാർത്ഥ ദാസനായി തീരുന്നത്. ഈ കാര്യം ഞാനിങ്ങനെ പറയുന്നത് രണ്ടു വശമുണ്ട് അതിനകത്ത്. അനേകർ ധരിച്ചൊരു സുവിശേഷകൻ എന്ന് പറഞ്ഞാൽ നിയന്ത്രിക്കാൻ കഴിയാത്ത ഈ പിന്നെ തോക്കിന്നൊക്കെ ഉണ്ട പോണ പോലെ പോയാൽ പിന്നെ അതിനെ നിയന്ത്രിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ ഇടപാടാണ് ചിലർ ധരിക്കുന്നത്. അങ്ങനെയല്ല. ഈ എഴുവരിലായ ഒരുവനായി ഫിലിപ്പോസിനെ കുറിച്ചും പലരും ധരിച്ചിരിക്കുന്നത് മീൻ രേഖ പോലെ പുള്ളി ഇങ്ങനെ അവിടെ പുള്ളി കൈസരി ചെന്ന് അവിടുത്തെ അവിടെ ശുശ്രൂഷകനും സുവിശേഷകനായിട്ട് ഇരുന്നപ്പോഴാണ് പൗലോസും മറ്റും അവിടെ പോയി പാർത്തത്. പുള്ളിയെ ഏൽപ്പിച്ച ജോലികൾ പുള്ളി ചെയ്ത് ചെയ്ത് കൈസരിയെ പോയി അവിടെ സഭയുണ്ടായിരുന്നു, ആ സഭയിലായിരുന്നു പുള്ളി. അപ്പോൾ അതൊക്കെ ചരിത്രപരമായിട്ടുള്ള കാര്യമാണ് എന്റെ പ്രിയമുള്ളവരെ. അതുകൊണ്ട് ഒരു ശിഷ്യൻ, കർത്താവ് 12 പേരെ തെരഞ്ഞെടുത്ത് അപ്പസ്തലത്തിലേക്ക് കൊണ്ടുവന്ന അപ്പസ്തലൻ പ്രവാചകന്മാരാണ്. അപ്പൊ തന്നെ സുവിശേഷകന്റെ ദൗത്യം ഞാൻ പറഞ്ഞു. മത്തായി സുവിശേഷകനായിരുന്നു, മർക്കോസ് ഡീക്കനാണ് സുവിശേഷകനായിരുന്നു, ലൂക്കോസ് ഡീക്കനായ സുവിശേഷകനായിരുന്നു, യോഹന്നാൻ അപ്പസ്തലൻ പ്രവാചകനായിരുന്നു, മുഖ്യ പ്രവാചകനായിരുന്നു. പക്ഷേ താൻ സുവിശേഷകനായി യേശുക്രിസ്തുവിന്റെ ദൈവത്വം തെളിയിച്ചു. മത്തായി രാജ്യത്വം തെളിയിച്ചു, മർക്കോസ് തന്റെ ദാസ്യത്വം തെളിയിച്ചു, യോഹന്നാൻ യേശുക്രിസ്തുവിൻ ലോകരക്ഷിതാവ് എന്ന് തെളിയിച്ചു, യോഹന്നാൻ യേശുക്രിസ്തു സാക്ഷാൽ ദൈവമാണെന്ന് തെളിയിച്ച് ഇതാണ് സുവിശേഷന്റെ ജോലി. യേശുക്രിസ്തുവിന്റെ പൂർണ്ണ ദൈവത്വവും പൂർണ്ണ മനുഷ്യത്വവും പൂർണ്ണ ഭാവിപരമായിട്ട് അവന്റെ ദൈവത്തിന്റെ പ്രവൃത്തിയെല്ലാം തെളിയിക്കുന്ന, പ്രസംഗിക്കുന്ന, എഴുതുന്ന ജോലിയാണ്. പ്രസംഗിക്കുകയും ചെയ്യണം, എഴുതുകയും ചെയ്യണം, പഠിപ്പിക്കുകയും ചെയ്യണം. ഇതൊക്കെ സുവിശേഷന്റെ ജോലിയാണ്. എന്നാൽ ഒറ്റപ്പെട്ട തസ്തികയല്ല താനെ. ഈ കാര്യമാണ് ഞാൻ അതിനകത്തൂടെ പറഞ്ഞത്. അപ്പൊ ഈ പാഠം ഇപ്പോൾ ഇവിടെ നിർത്തട്ടെ. അടുത്ത പാഠം ഈ ശിഷ്യനിൽ നിന്ന്, ഈ സുവിശേഷത്തിൽ നിന്ന് ശിഷ്യന്മാരായ ഇടയന്മാർ ഉപദേഷ്ടാവിലേക്ക് വരുമ്പോൾ സഭാകാര്യങ്ങളും കൂടെ ചേർത്ത് പറയും. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.